ഇടുക്കി വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തുന്ന സഞ്ചാരികളുടെ മുഖ്യ ആകർഷണമായ ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞ മെയ് കഴിഞ്ഞു മോശം കാലാവസ്ഥയെ തുടർന്ന് സംസ്ഥാന ടൂറിസം വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവാണ് ഗ്ലാസ് ബ്രിഡ്ജ് അടയ്ക്കാൻ കാരണം കാലാവസ്ഥ അനുകൂലമായിട്ടും ഇതുവരെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടിയായിട്ടില്ല വാഗമൺ അഡ്വഞ്ചർ പാർക്കിന്റെ ഭാഗമായ ഗ്ലാസ് ബ്രിഡ്ജിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് കണ്ണാടിപ്പാലം വന്ന ശേഷം വാഗമണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു ലക്ഷങ്ങളുടെ വരുമാനവും നേടാനായി ഇപ്പോൾ ഒരു മാസത്തിലധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ് ഇതോടെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നു ഏലപ്പാറ വാഗമണ്ണ തുടങ്ങിയ സ്ഥലങ്ങളിലെ കച്ചവടങ്ങൾ തന്നെ ഇപ്പോൾ ടൂറിസ്റ്റുകളെ ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞിടയിലെ കണ്ട ഓറഞ്ച് അലേർട്ട് വന്നു നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉൾപ്പെടെ അടച്ചായിരുന്നു ഇപ്പോഴും നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഗൂഗിൾ മാപ്പിൽ തപ്പിയാൽ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത് ഈ യാത്രക്കാർ വരുന്നത് തന്നെ ഈ സഞ്ചാരികൾ വരുന്നത് തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് ഇവിടെ വരുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് ക്ലോസ് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ആരും ഇവിടെ വരുന്നില്ല ഇനി വന്നാൽ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് അങ്ങോട്ട് ആണ് ഇപ്പോഴൊക്കെ ഇവിടെ നല്ല ഒരു അപ്പം സഞ്ചാരികൾക്കായി കേറുമ്പോഴത്തേക്കും മെയ് മുപ്പതിന് മോശം കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള സാഹസിക വിനോദവാദികൾ നിർത്തിവെക്കാൻ ഉത്തരവിറക്കിയത് ഇതിനുശേഷം കാലാവസ്ഥ അനുകൂലമായതോടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒഴികെയുള്ള മറ്റു സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടതോടെ വാഗമണ്ണിലേക്കുള്ള സഞ്ചാരികളുടെ വരവിലും കുറവുണ്ടായിട്ടുണ്ട് ഇത് പ്രദേശത്തെ വ്യാപാര മേഖലയും പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി